കൂട്ടായ്മയിലൂടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല കൈവരിച്ച നേട്ടം രാജ്യത്തിന് മാതൃകയാണെന്ന് V K Sreekandan M P. ആര് ഭരണം നടത്തിയാലും വികസന തുടർച്ച അനിവാര്യമാണെന്നും എം പി കൂട്ടിച്ചേർത്തു. ഷൊർണൂർ നഗരസഭാ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എം പിയുടെ ഫണ്ടിൽ നിന്നും നിർമ്മാണം പൂർത്തിയാക്കിയ I P കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി കെ ശ്രീകണ്ഠൻ. ഷൊർണൂർ നഗരസഭ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ Palakkad M P V K Sreekandan അനുവദിച്ച M P L A D പദ്ധതിയിൽ നിന്നും ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ I P കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സൗകര്യങ്ങളോടുകൂടി ഒറ്റനില കെട്ടിടത്തിലാണ് I P block പ്രവർത്തിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ കെട്ടിടം V K Sreekandan M P നാടിന് സമർപ്പിച്ചു. കേരളത്തിലെ ആരോഗ്യ ശൃംഖല രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി പറഞ്ഞു. ആര് ഭരണം നടത്തിയാലും വികസന കാര്യങ്ങളിൽ തുടർച്ച അനിവാര്യമാണെന്നും എം പി കൂട്ടിച്ചേർത്തു.
ഇത് മാറി മാറി വരുന്ന സർക്കാരുകൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതുകൊണ്ടാണ് ഒരുപാട് വികസന പ്രവർത്തനം, പുതിയ ടെക്നോളജി, അനുനിമിഷം പുതിയ പുതിയ മെഷീനറികൾ ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ വൈദ്യശാസ്ത്ര രംഗത്ത് മരുന്നുണ്ട്, എല്ലാറ്റിനും ചികിത്സയുണ്ട്. പക്ഷെ സമയത്ത് അറിഞ്ഞ് കണ്ടുപിടിച്ചാൽ മാത്രമേ ചികിത്സ ഫലപ്രദമാകുകയുള്ളൂ. നാലാമത്തെ അഞ്ചാമത്തെ സ്റ്റേജിലെത്തിയ പിന്നെ മരണത്തിലേക്കുള്ള സ്റ്റേജാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. പല വൈറസുകളും പല മാരക രോഗങ്ങളും ആദ്യം വരുന്നത് കേരളത്തിലാണ്. മറ്റൊന്നും കൊണ്ടല്ല, മലയാളികൾ യാത്ര ചെയ്യാത്ത ഇടമില്ല. അപ്പോൾ വിദേശത്ത് എവിടെ പോയാലും അവിടെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കേരളത്തിൽ എത്തും സ്വാഭാവികമായിട്ട്. അപ്പം നമ്മൾ ജാഗ്രത പുലർത്തിയാൽ.
സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പുതിയ ഓപ്പറേഷൻ കം പ്രസവ വാർഡ് കെട്ടിടം നിർമ്മിക്കാൻ അടുത്ത വർഷം തുക അനുവദിക്കുമെന്നും V K Sreekandan M P പറഞ്ഞു. ആശുപത്രിയുടെ വികസനം പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ചടങ്ങിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭ സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പയിനോടനുബന്ധിച്ചുള്ള ലോഗോ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു. Medical officer doctor R Sreehari report അവതരിപ്പിച്ചു. ഡി എംഒ പ്രതിനിധി ഡോക്ടർ അനൂപ് പ്രസാദ്, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, ആരോഗ്യ standing committee chairman K Krishnakumar, S G Mukundan, P Jisha, N D Dinshad, Vijay Prakash Shankar, Ranjith, E K Subhash, rotary club vice president Unnikrishnan, Jessy Abraham Chemarikkattu, Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു സ്വാഗതവും ജെ പി എച്ച് എൻ പ്രിയങ്ക നന്ദിയും പറഞ്ഞു. നേരത്തെ എം പി ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് സ്വീകരണവേദിയിലേക്ക് ആനയിച്ചത്. നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News centre, Shoranur.